ഇപ്പൊ വീണ്ടും മൂന്നാമതും BJP അധികാരത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായിരിക്കും മുൻഗണന എന്ന കാര്യത്തിൽ സംശയമുണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങൾ നമ്മൾ നാട് അഭിമുഖീകരിക്കുന്നു? എന്താ ഒന്നാമത്തെ മുൻഗണനയായിട്ട് ഇന്ത്യൻ പാർലമെന്റിലെ ബില്ല് വന്നത്? ഭൂരിപക്ഷം ഇല്ലല്ലോ. ഇപ്പോ രണ്ട് പാർട്ടികളുടെ, പ്രാദേശിക പാർട്ടികളുടെ പിന്തുണയിലല്ലേ? ഒന്നാമത്തെ ബില്ല് വഖഫ് നിയമ ഭേദഗതിയാണ് ഒന്നാമത്തത്. ആ മുൻഗണന വെച്ചുകൊണ്ട് എന്ത് സന്ദേശം നൽകുന്നത്? 19 സംസ്ഥാനങ്ങളിൽ ഇപ്പൊ BJP പിന്തുണക്കുന്ന ഗവൺമെന്റ് ഓരോയിടത്തും എന്ത് സന്ദേശമാണ് നൽകുന്നത്? അപ്പൊ അപകടകരമായ തങ്ങളുടെ നയങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ഭരണത്തെ ഉപയോഗപ്പെടുത്തുക എന്ന പ്രവർത്തനം കേന്ദ്ര ഗവൺമെന്റ് നടത്തുന്നു. അതിന് പശ്ചാത്തലമൊരുക്കിക്കൊണ്ട് RSS താഴെ ചുറ്റും പ്രവർത്തിക്കുന്നു. അധികാരം കിട്ടിയ ഉടനെ 34 സംഘടനകളുടെ യോഗം RSS വിളിച്ചല്ലോ പാലക്കാട്ട്. അങ്ങനെയാണ് ലോകത്തെ എല്ലായിടത്തും ഫാസിസ്റ്റ് സ്വഭാവമുള്ള തീവ്രവർഗീയ സ്വഭാവമുള്ള സംഘടനകൾ പ്രവർത്തിക്കുക. അവർക്ക് ഒരുപാട് സംഘടനകളുണ്ടാവും. ഓരോ ആവശ്യത്തിനും അവർ സംഘടന ഉണ്ടാവും. അമ്പലം പൊളിക്കാൻ ഒരു സംഘടന, പശു വിജിലൻസിന്റെ വേറെ സംഘടന, രാമജന്മഭൂമിയുമായി ബന്ധപ്പെടുത്തി ഹനുമാൻ സേന, പല പല സംഘടനകൾ. അങ്ങനെയാണ് 34 ആയത്. അതിലൊന്നാണ് BJP. തൊഴിലാളികളുടെ സംഘടനയുണ്ട്, വിദ്യാർത്ഥികളുടെ സംഘടനയുണ്ട്. ആ 34-ൽ ഒന്ന് മാത്രമാണ് BJP. RSS അതിനും അപ്പുറത്തേക്ക് കയറി നിൽക്കുകയാണ്. വലിയ വലിയ അജണ്ടകളാണ്. ലോകഗുരുവാകാനാണ്, ലോകത്തെ തന്നെ ഞങ്ങളുടെ ആശയം കൊണ്ട് നയിക്കുമെന്നാണ്. ലോകത്തിലെ വ്യത്യസ്തങ്ങളായ പഴയകാല സംസ്കാരങ്ങളുടെ ഇന്നത്തെ പ്രതിനിധികളെയൊക്കെ തപ്പിപ്പിടിച്ച് ഈ അടുത്ത കാലത്ത് ഇവര് ആസാമിലെ ഒരു പ്രത്യേക സമ്മേളനത്തിനെ വിളിച്ചു ചേർത്തു. വല്ലാത്ത തരത്തിലുള്ള കാഴ്ചപ്പാട് RSS രൂപപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ RSS അജണ്ടകൾക്ക് കീഴ്പ്പെടുത്തി ഭരണം നടത്തുമ്പോൾ തന്നെ സമൂഹഘടനയുടെ വിവിധ മേഖലകളിലേക്കുള്ള RSS വിന്യാസം നടക്കും. അതിവിടെ പൂർണ്ണമാവുകയല്ലേ? ഈയിടെ ഒരു ജഡ്ജി തന്നെ വലുതോതിൽ മുസ്ലിം വിരുദ്ധമായ ഒരു പ്രസംഗം നടത്തി, ഒരു സിറ്റിംഗ് ജഡ്ജി എടുത്താൽ.
കൽക്കത്ത ഹൈക്കോടതിയിൽ ഒരു ജഡ്ജി രാജിവെച്ച് BJPയുടെ സ്ഥാനാർത്ഥി. ഇപ്പോ ഇന്നലെ ജഡ്ജി, നാളെ BJP സ്ഥാനാർത്ഥി. എന്തായിരിക്കും നമ്മുടെ രാജ്യത്തിന്റെ ഈ നിലയിൽ തന്നെ രാജ്യം മുന്നോട്ട് പോയുള്ള അവസ്ഥ? എല്ലാ മേഖലയിലേക്കുള്ള RSS തള്ളിക്കയറ്റമാണ്. അപ്പൊ വിദ്യാഭ്യാസം RSSന്റെ ശൈലിക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസവും അവിടുത്തെ ശാസ്ത്രവും യുക്തിബോധവും വ്യക്തിത്വവും ഇല്ലാതോ വിധേയത്വം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലേക്ക് മാറ്റി ചരിത്രത്തെ പൂർണ്ണമായി വളച്ചൊടിച്ചു. അവരുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള സിനിമകൾ തന്നെ നിർമ്മിക്കപ്പെട്ടു. സിനിമകളൊക്കെ കുറെ സിനിമകൾ അങ്ങനെ വരികയാണ് ഇപ്പോൾ. റാംബോ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് അമേരിക്കയിൽ സിനിമ ഇറങ്ങിയിരുന്നു സോവിയറ്റ് യൂണിയൻ നിലനിന്ന കാലത്ത്. സാമ്രാജ്യത്വം ഇറക്കുന്ന സിനിമകളുണ്ടായിരുന്നു. ആ സാമ്രാജ്യത്വ സിനിമകളെ പോലെ ഇപ്പൊ ഇന്ത്യയിൽ BJP agenda പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സിനിമകൾ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ നിലയ്ക്കുള്ള ഈ പൊതുബോധ നിർമ്മിതി പൂർണ്ണമായി വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനായി. മഹാത്മജി പറഞ്ഞിട്ടുള്ളത് ഒരിക്കലും പാടില്ലാത്ത മൂല്യബോധം അത് വിദ്വേഷത്തിൻ്റെതാണ്. ഗാന്ധി പറഞ്ഞതാണ് സ്വാതന്ത്ര്യ സമരകാലത്ത് ഹിന്ദു മുസ്ലിം വിദ്വേഷം രൂപപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ രാഷ്ട്രപിതാവ് പറഞ്ഞു, രാഷ്ട്രീയത്തിൽ പൊതുജീവിതത്തിൽ വിദ്വേഷത്തിന് സ്ഥാനമില്ല, അന്യമതത്തോടുള്ള വിരോധം പാടില്ല. ഇവർക്കതല്ല, അതാണ് അവരുടെ മുഖമുദ്ര. അപ്പോ എല്ലാ നിലയിലും രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ, മതപരമായി ഭിന്നിപ്പിക്കാൻ, ഏകാധിപത്യത്തിലേക്ക്, അമിതാധികാരത്തിലേക്ക് നീങ്ങാൻ ഇവർ ശ്രമിക്കുക. ഇതിന്റെ മറുഭാഗത്ത് അമിതാധികാരം നമുക്ക് ഒപ്പം സഞ്ചരിക്കുന്നത് കാണാൻ കഴിയും. വർഗീയതയ്ക്ക് സമാന്തരമായി അമിതാധികാര പ്രവണതയിലേക്കുള്ള സഞ്ചാരം കാണാൻ കഴിയും. ഇപ്പൊ മൂന്നാമത്തെ ഭരണം വരുമ്പോൾ അത് കൂടുതൽ ദൃശ്യമാവുകയാണ്. വർഗീയതയ്ക്ക് സമാന്തരമായിട്ട് തന്നെ ആ പരിശ്രമം, ജനാധിപത്യ വിരുദ്ധമായ പരിശ്രമം, അതാണ് ഫെഡറലിസത്തെ എതിർക്കുന്നത്, അതാണ് സംസ്ഥാനാധികാരങ്ങളെ കവരാൻ ശ്രമിക്കുന്നത്, അതാണ് നമ്മുടെ നാട്ടില് ഇവര് വിവിധ കേന്ദ്ര ഏജൻസികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുമ്പൊരു കാലത്തുമില്ലാത്ത രൂപത്തിൽ ജനാധിപത്യത്തിനെതിരെ കടന്നാക്രമണം നടത്തുന്നത്. തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് മുഖ്യമന്ത്രിമാരെ പിടിച്ചുകൊണ്ടുപോയി ജയിലിലിടുക എന്ന് പറയുന്നിടത്ത് എന്ത് ജനാധിപത്യമാണ് ഉണ്ടാവുക? കണ്ണിന്റെ മുന്നിൽ കണ്ടില്ലേ?
പിണറായി ഡൽഹിയിൽ നടത്തിയ നമ്മുടെ ഇടതുപക്ഷ MLA-മാരും മന്ത്രിമാരും ഒക്കെ നടത്തിയ സമരസ്ഥലത്ത് വരുന്ന കെജ്രിവാൾ തന്റെ പ്രസംഗത്തിൽ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ജനാധിപത്യത്തിന് നേരെ ഉരുണ്ടുകൂടിയ കടന്നാക്രമണത്തിന്റെ തീവ്രതയെ ഉൾക്കൊണ്ടുകൊണ്ടാണ് അദ്ദേഹം അവിടെ ജനാധിപത്യ പരിരക്ഷയ്ക്ക് വേണ്ടിയുള്ള, ഫെഡറലിസത്തെ പരിരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കേരളത്തിന്റെ പ്രക്ഷോഭ സമര വേദിയിൽ വന്നു നിന്നത്. അദ്ദേഹത്തെ പിടിച്ചുകൊണ്ട് ജയിലിലിട്ടില്ലേ? ജാർഖണ്ഡ് മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് തൊട്ടുമ്പോൾ ജയിലിലിട്ടില്ലേ? കുറ്റപത്രമുണ്ടോ? കൊല്ലങ്ങളോളം ജയിലിടാൻ പറ്റും സംസ്ഥാന മുഖ്യമന്ത്രി? സംസ്ഥാന ജനങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെ പ്രത്യേക കുറ്റമൊന്നും ചെയ്യാതെ വർഷങ്ങളോളം ജയിലിടുന്നിടത്ത് ജനാധിപത്യം നിലനിൽക്കുമോ? മുഖ്യമന്ത്രിക്ക് അതാണ് സ്ഥിതിയെങ്കിൽ ഇവരെ എതിർക്കുന്ന എല്ലാവർക്കുമുള്ള സ്ഥിതി അത് തന്നെ എന്ന് മുന്നറിയിപ്പില്ലേ? UAPA ഉപയോഗിച്ച് ജയിലിൽ കൊണ്ടുപോയിട്ടവരിൽ വലിയൊരളവ് മുസ്ലിം ജനവിഭാഗങ്ങളില്ലേ? അതിനെ എതിർക്കാൻ വേണ്ടി ഒരു പാർട്ടി ഉണ്ടായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് CPIM. Bhima Koregaon സംഭവമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് എത്ര ഭീഷണാശാലികളായ മനുഷ്യരെയാണ് കൊണ്ടുപോയി ജയിലിലിട്ട്. സ്റ്റാൻ സ്വാമി ജയിലിൽ കിടന്ന് മരിച്ചില്ലേ? എത്ര ഹീനമായ അമിതാധികാര പ്രയോഗമാണ്. ഈ കേരളത്തിൽ തന്നെ വലിയ തോതിൽ ഈ ദുർവിനിയോഗങ്ങൾ മുഴുവൻ നടന്നില്ലേ? CBI, CIA, നമ്മുടെ EDA ഒക്കെ ദുർവിനിയോഗം ചെയ്യുന്നത് നമ്മളെല്ലാം കണ്ണിന് മുന്നിൽ കണ്ടുകൊണ്ടിരുന്നില്ലേ? വെറുതെ വെറുതെ സംഭവിക്കുന്ന വളരെ നിഷ്പക്ഷമായ നിരുപദ്രവമായ നിയമനിർവഹണമാണോ നടക്കുന്നത്? അതോ അപകടകരമായ ജനാധിപത്യ ധ്വംസനമാണോ, പൗരാവകാശ ധ്വംസനമാണോ നടക്കുന്നത്? പൂർണ്ണമായും ആ നിലയിലാണ്. നിയമനിർമ്മാണത്തിലേക്ക് നോക്കൂ, ഇപ്പോൾ ഭൂരിപക്ഷമുണ്ടോ ഭരണഘടന ഭേദഗതി ചെയ്യാൻ? ഈ ഗവൺമെന്റിന് ഇല്ലല്ലോ. ഭരണഘടന ഭേദഗതി ചെയ്യാൻ ഭൂരിപക്ഷമില്ലാത്ത ഇന്ത്യൻ പാർലമെന്റിൽ പാർലമെന്റിന്റെ രണ്ടാമത്തെ മൂന്നാമത്തെ സെഷൻ വന്നപ്പോഴേക്ക് BJPയുടെ ഒന്നാമത്തെ മുൻഗണന ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പാവുന്നത് എങ്ങനെയാ? എന്തുകൊണ്ടാണ് മുൻഗണന വരുന്നത്? അതാരുടെ മുൻഗണനയാ? RSSന്റെ. നമ്മുടെ സംസ്ഥാനങ്ങളുടെ അധികാരം പൂർണ്ണമായി ഇല്ലാതാക്കലാണ്. കേന്ദ്രത്തിലെ ഗവൺമെന്റ്, RSS, BJP അവർക്ക് മാത്രമുള്ളതാണ് ഇന്ത്യ, ബഹുസ്വരതയ്ക്ക് ഒരു സ്ഥാനവുമില്ലാത്തതാണ് ഇന്ത്യ എന്ന് സ്ഥാപിക്കാനാണ്. നമ്മുടെ ഭരണഘടനയുടെ എല്ലാ മൂല്യങ്ങളുടെയും അടിത്തറയല്ലേ തകർക്കപ്പെടുന്നത്?